നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ മുനമ്പിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിലാണ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. യുദ്ധം 100-ാം ദിവസം കഴിഞ്ഞതോടെ ഇസ്രായേൽ പട്ടാളം എന്നത് ഒരു കോമഡിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ടിക്ടോക്ക് പട്ടാളം എന്നൊക്കെയാണ് ഇസ്രായേൽ പട്ടാളത്തിന് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന അപരനാമം. ഈ യുദ്ധത്തിൽ ഗാസയിൽ നിന്നും വരുന്നത് കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളും വാർത്തകളുമൊക്കെയാണ്. ഏത് യുദ്ധഭൂമിയിൽ നിന്നും ഇത്തരം വാർത്തകളെ വരികയുള്ളൂ എന്നത് നമുക്കറിയാം. എന്നാൽ ഗാസയിൽ അത് കുറച്ചു കൂടുതലാണ്. ഒന്നുമറിയാത്ത കുഞ്ഞു മക്കളുടെ അവിടുത്തെ അവസ്ഥ അതിദയനീയമാണ്, കണ്ണ് നനയിക്കുന്നതാണ്. വ്യോമാക്രമണത്തിലൂടെ ജനവാസ മേഖലയിൽ ആക്രമണം നടത്തിയാണ് ഈ നിരപരാധികളെ ഇസ്രായേൽ കൂട്ടക്കുരുതി ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകളുടെ കൂടെ ഇസ്രായേൽ പട്ടാളത്തിന് പറ്റിയ വലിയ ഒരു അമളിയുടെ വാർത്തയും ഇപ്പോൾ പുറത്തു വരികയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഹമാസിന്റെ തുരങ്ക ശൃംഖല തകർക്കാൻ ഇസ്രായേൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അവരത് ഹെലികോപ്റ്ററിൽ കൂടി ലഘുരേഖകളാക്കി വിതരണം ചെയ്യുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിലൂടെ ഗാസയെ നശിപ്പിക്കാനായിരുന്നു ഇസ്രായേലിന്റെ പദ്ധതി. ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് കടൽ ജലം അടിച്ചു കയറ്റി കൃത്രിമ വെള്ളപ്പൊക്കമുണ്ടാക്കി അവരുടെ സൈന്യത്തെ നശിപ്പിക്കുക എന്നതായിരുന്നു ആ പദ്ധതി. റഷ്യ അടക്കം ഈ പദ്ധതിയെ എതിർത്ത് രംഗത്ത് വന്നുവെങ്കിലും തങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞത്. അതിനുവേണ്ട മോട്ടോറുകളും പൈപ്പുകളുമെല്ലാം അവർ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും കേൾക്കാനില്ലായിരുന്നു. എന്നാൽ ഇതാ ഇപ്പോൾ അതിന്റെ വാർത്ത പുറത്തു വരുന്നു. ഇസ്രായേൽ അതിൽ നിന്ന് പിന്മാറിയതിന്റെ കാരണങ്ങളാണ് ഇപ്പോൾ വെളിയിൽ വരുന്നത്. ഗാസയെ പ്രളയത്തിൽ മുക്കാൻ ഹമാസിന്റെ തുരങ്കത്തിൽ അടിച്ചു കയറ്റിയ കടൽ ജലം പ്രളയമുണ്ടാക്കിയത് ഇസ്രായേലിൽ ആണെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തുടർന്ന് പണിപാളുമെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ ആ പ്രക്രിയയിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. നോക്കുക, എത്ര കൃത്യമായ പ്ലാനിങ്ങോടെയാണ് ഹമാസ് ഈ യുദ്ധം ആരംഭിച്ചത് എന്ന്. എല്ലാം അവർ മുൻകൂട്ടി കണ്ടിരുന്നു. ഹമാസിന്റെ തുരങ്കം ഇസ്രായേൽ സൈന്യത്തിന് വലിയ പ്രതിസന്ധിയാണ്. തുരങ്കത്തിനുള്ളിൽപ്പെട്ട് നിരവധി പട്ടാളക്കാരാണ് മരണമടഞ്ഞത്. പലതും വ്യാജ തുരങ്കങ്ങളാണ്. ഇസ്രായേൽ സേനയ്ക്കുള്ള മരണക്കെണിയാണ്. ഇത്തരത്തിൽ തുരങ്കത്തിൽ പോകുന്ന സൈനികർക്ക് വലിയ അപകടം സംഭവിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ സേന കടൽ ജലം അടിച്ച് തുരങ്കത്തിൽ കയറ്റാൻ തീരുമാനിച്ചത്. എന്നാൽ അടിച്ചു കയറ്റിയ കടൽ ജലം എത്തിയതോ ഇസ്രായേലിലും. എത്ര വിദഗ്ധമായാണ് ഹമാസ് അവരുടെ തുരങ്ക ശൃംഖല ഉണ്ടാക്കിയിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മുൻപ് വാർത്തകളിൽ കണ്ടതുപോലെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെ അവർ മണ്ണിനടിയിൽ ഒരുക്കി വച്ചിട്ടുണ്ട് എന്നത് വ്യക്തം.